ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് യഥേഷ്ടം പരോൾ അനുവദിച്ച് പിണറായി സർക്കാർ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അനുവദിച്ച പരോളുകളുടെ കണക്കുകൾ പുറത്ത്. കെ സി രാമചന്ദ്രൻ, ട്രൗസർ മനോജ്, അണ്ണൻ സജിത്ത് ഉൾപ്പെടെ പ്രധാന പ്രതികൾക്ക് ആയിരത്തിലധികം ദിവസത്തെ പരോളാണ് നൽകിയത്. ആറു പ്രതികൾ അഞ്ഞൂറ് ദിവസത്തിലധികം പരോൾ നൽകി.
ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരന്റെ കൊലയാളികൾക്ക് വാരിക്കോരി പരോൾ അനുവദിച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. കേസിലെ മൂന്ന് പ്രതികൾക്ക് ആയിരത്തിലേറെ ദിവസമാണ് പരോളായി അനുവദിച്ച് നൽകിയത്. കെ സി രാമചന്ദ്രൻ, ട്രൗസർ മനോജ്, അണ്ണൻ സജിത്ത് എന്നിവർക്കാണ് ആയിരത്തിലേറെ ദിവസം പരോൾ ലഭിച്ചത്. രാമചന്ദ്രന് ആയിരത്തി എൺപത്തൊന്ന് ദിവസവും മനോജിന് ആയിരത്തി അറുപത്തെട്ട് ദിവസവും സജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് എന്നിങ്ങനെയാണ് കണക്കുകൾ. ടി കെ രജീഷിന് തൊള്ളായിരത്തി നാൽപ്പത്, മുഹമ്മദ് ഷാഫിക്ക് അറുന്നൂറ്റി അൻപത്തി ആറ്, കിർമാണി മനോജിന് എണ്ണൂറ്റി അൻപത്തൊന്ന്, എം സി അനൂപിന് തൊള്ളായിരം, ഷിനോജ് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, റഫീഖിന് എഴുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം എന്നിങ്ങനെയും പരോൾ ലഭിച്ചു. അതേസമയം കൊടിസുനിക്ക് അറുപത് ദിവസമാണ് ഇക്കാലയളവിൽ പരോൾ അനുവദിച്ചത്. ബന്ധുവിന്റെ കല്യാണം, ആരോഗ്യ പ്രശ്നങ്ങൾ, മരണം, കൊറോണ തുടങ്ങിയ വിവിധ കാരണങ്ങൾ കാണിച്ചാണ് പരോൾ നൽകിയത്. ഇതിനു പുറമെ ഓർഡിനറി പരോളും നൽകിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ഈ ചോദ്യം ഉന്നയിച്ചത്. ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലുള്ള കണക്കുകൾ പുറത്തു വന്നത്. കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള സർക്കാർ നീക്കം നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ടി പി വധക്കേസിലെ പ്രതികൾക്ക് ജയിലിനുള്ളിലും പുറത്തും വഴിവിട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത് സി പി എമ്മിലെ ഉന്നത നേതാക്കളും സർക്കാരുമാണെന്ന ആക്ഷേപവും ശക്തമായി നിലനിൽക്കെയാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.